ഹലോ, എനിക്ക് എൻ്റെ ബോസ് ചൈനയിൽ നിന്ന് വന്നപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നു. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി. അപ്പൊ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് വെച്ചു. സംഭവം എന്താ, ഇതാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ലൊരു ബോക്സ്. എന്ത് എഴുതിയേക്കണെന്ന് എനിക്ക് അറിയില്ല, ചൈനീസ് ആയതുകൊണ്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തൊന്നും നോക്കിയില്ലായിരുന്നു. ഇനി ഇതിനകത്ത് എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിങ്ചാങ്. ദാ ഇതുണ്ടോ, ഇതിനകത്ത് ചോക്ലേറ്റ് എന്നല്ല വിചാരിച്ചേ, പക്ഷെ ഇത് ചോക്ലേറ്റ് അല്ല, ഇത് ചായലയാണ്, ഗുണ്ട് ചായലയാണത്. ഇതുണ്ടോ, ഇതിന്റെ റാപ്പിംഗ് ഒക്കെ ഭയങ്കര രസമാണ്, കാണാൻ പറ്റുന്നുണ്ടോ? വേണ്ട, ഞാൻ ആദ്യം കണ്ടപ്പോ ഇതെന്തോ ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ചു, ഫെറേറോ റോഷറൊക്കെ പോലെ. പിന്നെ മനസ്സിലായത് ചായലയാന്നുള്ളത്. അപ്പം എനിവേ, ഇത് അവിടുത്തെ ഹെർബൽ ടീ ആണ്. അപ്പം ഇത് ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബോൾ വെച്ചിട്ട് ഒരു ഏഴ് പേർക്ക് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. ചൂടുവെള്ളം എടുക്കാം, അതിലിട്ട് വെക്കാം. ഇത് അൺറാപ്പ് ചെയ്ത് കഴിയുമ്പം ഇതെങ്ങനെ ഇരിക്കാന്നുള്ളത് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇത് ചെറുനാരങ്ങ ഡ്രൈഡ് ലെമണിന്റെ അകത്ത് ഇവര് ഈ ഒരു തേയില, ഹെർബൽ തേയില ഇത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇത് വെള്ളത്തിക്ക് ഇടാം, കുടിക്കാം, അത്രേ ഉള്ളൂ. ഇനി അങ്ങനെ ഇങ്ങനെ കുടിക്കാൻ പറ്റില്ല കേട്ടോ. അത് കുടിക്കാനായിട്ടൊരു പ്രത്യേക ഗ്ലാസ് എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് എൻ്റെ ബോക്സ്. ഇതിനകത്താണ് ആ ഒരു ഗ്ലാസ് ഇരിക്കുന്നത്. നോക്കി, നല്ല രസമല്ലേ പാക്കിംഗ് ഒക്കെ കാണാനായിട്ട്. സി, അപ്പൊ ഇതാണ് ഈ ഒരു ഗ്ലാസ് വന്നിരിക്കുന്നത്. ഞാനിത് അവരുടെ ചൈനീസ് മൂവീസിലും ഡ്രാമാസിലൊക്കെ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്. അപ്പം ഒരു നോർമൽ ആയിട്ടുള്ള ചായ പോലെ തന്നെ ഇരിക്കും, കട്ടൻ ചായ പോലെയൊക്കെ തന്നെ. പക്ഷേ ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെന്റ് ആണ്, ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ആണ്. എനിക്ക് പെട്ടെന്ന് കുടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമൊന്നും പറ്റില്ല, പക്ഷെ ഒന്ന് രണ്ടു കുടിച്ച് കഴിഞ്ഞപ്പോൾ കുടിച്ച് കുടിച്ച് വന്നപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, ടേസ്റ്റ് ആണ്, വിത്തൗട്ട് ഷുഗർ ആണ് ഇത് കുടിക്കേണ്ടത്. അപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി, ഇങ്ങനത്തെ ചായ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇനി ബൈ.